ശലോമോൻ തന്റെ പ്രിയതമയോടുള്ള സ്നേഹത്തെക്കുറിച്ചും അവൾക്ക് ശലോമോനോടുള്ള സ്നേഹത്തെക്കുറിച്ചും എഴുതിയ ഈ പ്രേമകാവ്യത്തിലൂടെ തന്റെ ജനത്തോടുള്ള ദൈവസ്നേഹത്തെയും കരുതലിനെ കുറിച്ചും ഉള്ള സ്നേഹ സന്ദേശമാണ് ഉത്തമഗീതങ്ങളുള്ള പുസ്തകമെന്ന് പറയുന്നത്. സൂര്യന് കീഴെയുള്ള സകലതിനെക്കുറിച്ചും ശലോമോന് ജ്ഞാനമുണ്ടായിരുന്നു. ലബാനോനിലെ ദേവദാരു മുതൽ ചുവരിൽ മുളയ്ക്കുന്ന ഈസോപ്പ് വരെയുള്ള വൃക്ഷാദികളെക്കുറിച്ചും മൃഗം, പക്ഷി, ഇഴജാതി, മത്സ്യം എന്നിവയെക്കുറിച്ചും അവൻ പ്രസ്താവിച്ചു എന്നുള്ളതാണ്. സഭയും ഇസ്രായേലും സൂര്യന് കീഴിൽ ഉള്ളതാകിയാൽ ശലോമോന്റെ തൂലിക അവയെ ഒഴിവാക്കിയില്ല എന്നുള്ളതാണ്. ശലോമോന്റെ 3000 സദൃശ്യവാക്യങ്ങളെക്കാളും 105 ഗീതങ്ങളിലും ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഉത്തമഗീതങ്ങൾ തന്നെയായിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉത്തമമായ ഒരു നാമത്തെയും ആ നാമനിമിത്തം അനുഗ്രഹിക്കപ്പെട്ട ഏറ്റവും ഉത്തമമായ രണ്ട് സമൂഹത്തെയും പ്രതിപാദിക്കുന്നതാകിയാൽ ഈ പുസ്തകം ഉത്തമഗീതം എന്ന പേരിന് തികച്ചും യോഗ്യമാണ് എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും ഉത്തമമായ ജാതി ദൈവജനമായ ഇസ്രായേലും ഏറ്റവും ഉത്തമമായ ജനത ദൈവത്തിന്റെ അവകാശമായ സഭയുമാകുന്നു എന്നുള്ളതാണ്. ഉത്തമഗീതത്തിലെ ഉത്തമമായ സംഗതി സ്നേഹമാണ്. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലുതോ സ്നേഹം തന്നെ. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായത്തിന്റെ 13-ാം വാക്യമാണ്. സ്നേഹമില്ലെങ്കിൽ ഏതുമില്ല. എന്നാൽ ഏറ്റവും വലിയ സ്നേഹം സ്നേഹിതന്മാർക്ക് വേണ്ടി തന്റെ പ്രാണനെ വെച്ച് കൊടുക്കുന്നത് എത്ര എന്നുള്ളതാണ്. അപ്രകാരമുള്ള ഒരു സ്നേഹത്തെ നാം കാണുന്നത് യേശുക്രിസ്തുവിന്റെ കാൽവറിയിൽ മാത്രമാണ്. ദൈവം തന്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന് നാം വായിക്കുന്നു. സ്നേഹം വെളിവാക്കുന്നത് വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയുമാണ്. സ്നേഹത്തിന്റെ വാക്കുകൾ വചനത്തിലൂടെയും സ്നേഹത്തിന്റെ പ്രവൃത്തി കാൽവറിയിലും നമുക്ക് കാണുവാൻ കഴിയുന്നു. യേശുക്രിസ്തുവിന്റെ വാക്കുകളും പ്രവൃത്തികളും ഒന്നു തന്നെയായിരുന്നു. മനുഷ്യ സ്നേഹബന്ധത്തിൽ ഭാര്യ ഭർത്തൃബന്ധത്തിന് ആണ് പ്രാധാന്യം. അതുകൊണ്ടാണ് ഭാര്യ ഭർത്തൃ സ്നേഹബന്ധത്തിലൂടെ ഇവിടെ ദൃഷ്ടാന്തമായി യഹോവ ഇസ്രായേലും ക്രിസ്തു സഭയും തമ്മിലുള്ള നിസ്സീമമായ സ്നേഹബന്ധത്തെ ചിത്രീകരിക്കുകയാണ് ഉത്തമഗീതങ്ങളുള്ള പുസ്തകം ചെയ്യുന്നത്. ആമേൻ. ബൈബിളിലെ പദ്യഗ്രന്ഥങ്ങളിൽ ഇയ്യോബിന്റെ പുസ്തകം വിശ്വാസത്തെയും സങ്കീർത്തനങ്ങൾ പ്രത്യാശയും ഉത്തമഗീതങ്ങളുടെ പുസ്തകം സ്നേഹത്തെയും പ്രതിപാദിക്കുന്നു. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം വായിക്കുക. ഉത്തമഗീതം 1-ാം അധ്യായത്തിന്റെ 2-ാം വാക്യത്തിൽ അവൻ തന്റെ അധരങ്ങളാൽ എന്നെ ചുംബിക്കട്ടെ, നിന്റെ പ്രേമം വീഞ്ഞിലും രസകരമാകുന്നു, നിന്റെ തൈലം സൗരഭ്യമായതാണ്. ആമേൻ. ഇവിടെ സ്നേഹത്തിന്റെ പ്രകടമായ ചുംബനത്തോടു കൂടെയാണ് ഉത്തമഗീതം ആരംഭിക്കുന്നത്.
യഹൂദ സംസ്കാരം അനുസരിച്ച് ചുംബനം സ്നേഹത്തിന്റെ ബാഹ്യമായ പ്രകടനമാണ്. യോസേഫ് സഹോദരന്മാരെ കണ്ടപ്പോൾ സന്തോഷത്താൽ അവരെ ചുംബിച്ചു. മുടിയനായ പുത്രൻ മടങ്ങി വന്നപ്പോൾ പിതാവ് അവനെ ചുംബിച്ചു. യാക്കോബ് റാഹേലിനെ ചുംബിച്ചു. ആമേൻ. ഉത്തമഗീതത്തിലെ പ്രാണപ്രിയനായ കർത്താവായ യേശുക്രിസ്തു ആകയാൽ അവന്റെ ചുംബനം നിർമ്മല സ്നേഹത്തെ വിളിച്ചറിയിക്കുന്നു എന്നുള്ളതാണ്. അവൻ തന്റെ അധരങ്ങളാൽ എന്നെ ചുംബിക്കട്ടെ എന്ന് ശൂലേമി പറയുമ്പോൾ നിങ്ങൾ വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിക്കേണ്ടതിന് പുത്രനെ ചുംബിപ്പിൻ എന്ന് സങ്കീർത്തനക്കാരൻ 2-ാം അധ്യായത്തിന്റെ 12-ാം വാക്യത്തിൽ കാണുന്നു എന്നുള്ളത്, പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അവൻ തന്റെ അധരങ്ങളാൽ എന്നെ ചുംബിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം അവൻ നീതിമാനാണ്. നീതിമാന്റെ വായ് ജീവന്റെ ഉറവയാകുന്നു. വിവേകിയുടെ അധരങ്ങളിൽ ജ്ഞാനമുണ്ട്. നീതിമാന്റെ അധരങ്ങൾ പലരെയും പോഷിപ്പിക്കും. നീതിമാന്റെ വായ് ജ്ഞാനമുളപ്പിക്കുന്നു. നീ മനുഷ്യപുത്രന്മാരിൽ അതിസുന്ദരൻ, ലാവണ്യം നിന്റെ അധരങ്ങളിന്മേൽ പകർന്നിരിക്കുന്നു എന്ന് 45-ാം സങ്കീർത്തനം 2-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. ആമേൻ. യേശുക്രിസ്തുവിന്റെ വചനങ്ങൾ നിത്യജീവന്റെ വചനങ്ങളാണ്. നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട് എന്ന് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 68-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. മരിച്ച ലാസറിനെ യേശു ഉയർപ്പിച്ചു. ബാലെ എഴുന്നേൽക്ക എന്ന് കൽപ്പിച്ചപ്പോൾ മരിച്ച പെൺകുട്ടി ജീവിച്ചു. ആമേൻ. നീതിമാനായ യേശുവിന്റെ വാക്കുകൾ ജീവന്റെ ഉറവയാണ്. അവന്റെ വായിൽ നിന്ന് പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ നിമിത്തം ആശ്ചര്യപ്പെട്ടു എന്ന് ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 22-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ്. ആമേൻ. അവന്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം ആയിരം ആയിരം പൊൻവെള്ളി നാണയത്തേക്കാൾ ഉത്തമമത്രേ. സങ്കീർത്തനം 119:72. മനുഷ്യ മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന വീഞ്ഞിനേക്കാൾ ദൈവത്തിന്റെ സ്നേഹം രസകരമാണ്. അവനെ തന്നെ പ്രമോദിപ്പിക്കുക. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ഭാരങ്ങളെ മാറ്റിവെച്ച്, പ്രയാസങ്ങളെ മാറ്റിവെച്ച്, നിങ്ങളുടെ എല്ലാ പ്രതികളെയും മാറ്റിവെച്ച് ഇന്ന് പ്രഭാതത്തിൽ യേശു കർത്താവിൽ പ്രമോദിക്കുവാൻ കഴിയുന്നുവെങ്കിൽ, ആനന്ദിക്കുവാൻ കഴിയുന്നുവെങ്കിൽ അത് ഇന്നത്തെ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കുമെന്നുള്ളതാണ്. ആമേ. ഈ പ്രഭാതം കർത്താവ് നിങ്ങളെ എല്ലാവരും ബലപ്പെടുത്തട്ടെ. ആമേ. God bless you.